സംസ്ഥാന ബഡ്ജറ്റിലെ 12.5 കോടി രൂപ അനുവദിച്ചുകൊണ്ടാണ് thrithala സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിന്റെ മേൽനോട്ടത്തിൽ 12.50 ലക്ഷം രൂപ ചിലവഴിച്ചാണ് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഓൺലൈനായി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പരിസ്ഥിതിയിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ചാവണം ഇനിയുള്ള കെട്ടിട നിർമ്മാണങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏറെ സന്തോഷകരമായ ഒരു ഒത്തുചേരലിലാണ് നമ്മളെല്ലാവരും. നേരിട്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്നായിരുന്നു ആഗ്രഹിച്ചത്. എന്നാൽ ഒഴിച്ചുകൂടാനാകാത്ത മറ്റു ചില പരിപാടികൾ കാരണമാണ് പങ്കെടുക്കാൻ വേണ്ടി സാധിക്കാത്തത്. വളരെ സന്തോഷത്തോടു കൂടി thrithala സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. ഇക്കഴിഞ്ഞ 3 വർഷക്കാലം thrithala നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വികസനത്തിൻ്റെ പൂക്കാലമാണെന്ന് നിസ്സംശയം പറയാൻ വേണ്ടി സാധിക്കും. നിയോജക മണ്ഡലത്തിൻ്റെ ഓരോ മേഖലയിലും വികസനം എത്തിക്കുന്നതിന് നിങ്ങളുടെ MLA ആയ മന്ത്രി ശ്രീ MB Rajesh വളരെ ശ്രദ്ധേയമായ ഇടപെടലാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡായാലും മേൽപ്പാലമായാലും ടൂറിസം പദ്ധതികളായാലും thrithala നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്നതിനുള്ള ശ്രീ MB രാജേഷിൻ്റെ മുൻകൈ ഈ നാടിൻ്റെ പൊതുവികസനത്തിനേറെ ഗുണകരമായി മാറിയിരിക്കുകയാണ്. ഇതേ മുൻകൈയാണ് thrithala PHC നവീകരണവും സാധ്യമാകുന്നത്. ജനങ്ങൾക്കിതേറെ ഉപകാരപ്രദമാണ്. 2022-23 ബഡ്ജറ്റിൽ പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും 12 കോടി 40 ലക്ഷം രൂപയാണ് thrithala PHCയുടെ പുതിയ കെട്ടിടത്തിനായി അനുവദിച്ചിട്ടുള്ളത്. 2 നിലകളിൽ മികച്ച സൗകര്യത്തോടു കൂടിയ ആശുപത്രി കെട്ടിടമാണ് ഇവിടെ വരുന്നത്. സമയബന്ധിതമായി പ്രവൃത്തി പൂർത്തീകരിക്കുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും കരാറുകാരും പ്രത്യേകമായി ശ്രദ്ധിക്കണം.
ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് അധ്യക്ഷനായി. രണ്ട് നിലകളിലായി 2446 സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണമുള്ള കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ 4 OP, observation room, staff room, dressing room, feeding room, special clinic, dental lab, vision testing room, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം നേഴ്സ് റൂം, കോൺഫറൻസ് ഹാൾ തുടങ്ങിയവയുണ്ടാകും. ആശുപത്രി സൂപ്രണ്ടിനുള്ള ICU room, MLA SP room, ladies ഡ്രസ്സിംഗും ലിഫ്റ്റും വിഭാവനം ചെയ്തിട്ടുണ്ട്. Zee Malayalam news, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.